കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സ്വരാജ് സംഘടിപ്പിക്കുന്ന സത്യാഗ്രഹ സന്ദേശയാത്രയ്ക്ക് പാലക്കാട് സ്വീകരണം നൽകി. ആനക്കൊമ്പ് കട്ടവനും ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം കട്ടവനും സംരക്ഷണം നൽകുന്ന സർക്കാർ കർഷകന് വന്യമൃഗങ്ങൾക്കുള്ള വില പോലും നൽകുന്നില്ലെന്ന് സത്യാഗ്രഹ സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്ത് വിളയോടി ശിവൻകുട്ടി പറഞ്ഞു. കർഷകന്റെ കാര്യത്തിൽ സർക്കാർ പ്രവർത്തിക്കുന്നത് കഴുകനെ പോലെയാണ്. 10 വർഷക്കാലം സർക്കാർ നടത്തിയ ധൂർത്തിന്റെ ചെറിയൊരംശമുണ്ടെങ്കിൽ കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവും. ഗൾഫിൽ പോയി കേരളം വികസിതമായെന്ന് പറയുന്ന മുഖ്യമന്ത്രി കർഷകന്റെ കടവും കുടിയിറക്കലും കണ്ണീരും കാണാതെയാണ് ദാരിദ്ര്യമില്ലെന്ന പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി കോർപ്പറേറ്റുകളുടെ കുഴലൂത്തുകാരായെന്നും വിളയോടി വേണുഗോപാൽ പറഞ്ഞു.
കർഷകനും മനുഷ്യരും ഈ രാജ്യത്ത് ജീവിക്കണം, മൃഗങ്ങൾ മാത്രമല്ല എന്നുള്ള വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് ആരംഭിച്ച ആഗസ്റ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ ആരംഭിച്ച കർഷക സ്വരാജ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഇന്നും ആ സത്യാഗ്രഹം അവിടെ ആഗസ്റ്റ് 15 തൊട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ സത്യാഗ്രഹത്തിന്റെ ആശയവും ഇന്ത്യൻ ഭരണകൂടം, കേരളത്തിലെ ഭരണകൂടവും ഇത് വളരെ ഗൗരവമായി എടുക്കണമെന്നും ഇതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കർഷക സ്വരാജ് സന്ദേശ യാത്രയാണ് ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ചിവിടെ പാലക്കാട് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ സ്വീകരണ യോഗത്തിൽ കർഷകരുടെ പ്രശ്നങ്ങൾ, മനുഷ്യരുടെ പ്രശ്നങ്ങൾ, വന്യജീവികളുടെ പ്രശ്നങ്ങൾ, വന്യജീവിയും മനുഷ്യരും തമ്മിലുള്ള വൈരുദ്ധ്യമുള്ള 1972-ലെ വനസംരക്ഷണ നിയമം, അതിനുശേഷം പരിസ്ഥിതി സംരക്ഷണ നിയമം എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രകൃതിയും സംരക്ഷണം നമ്മുടെ രാജ്യത്തിൽ ആവശ്യമാണ്, പരിസ്ഥിതി സംരക്ഷണവും നമ്മുടെ രാജ്യത്തിൽ ആവശ്യമാണ്. എന്നാൽ പരിസ്ഥിതി മൗലികവാദം നമ്മുടെ രാജ്യത്തിൽ ആവശ്യമാണോ എന്ന് പുനഃപരിശോധന നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
നവംബർ 15 മുതൽ 19 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് 100 മണിക്കൂർ സത്യാഗ്രഹം. സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. ജാഥ captain advocate Biju, chairman Binoy, manager Aromal, Baby Chembarathi, Muthalamthode മണി എന്നിവരും സംസാരിച്ചു. UTV news, Palakkad.